Hello, famous scientist doctor Kulkarni, പറയൂ. ഞാൻ എന്ത് കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണെന്നോ? ഈ കുരങ്ങിൽ നിന്നാണല്ലോ മനുഷ്യൻ രൂപാന്തരം പ്രാപിച്ചത്. ഞാൻ ഈ മനുഷ്യനിൽ നിന്ന് കുരങ്ങൻ എങ്ങനെ രൂപാന്തരം പ്രാപിക്കാന്ന് കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണ്. അതെ, അല്ല, വിളിക്കുന്ന ആളുടെ പേര് പറയൂ. റോങ് നമ്പറാ. റോങ് നമ്പർ ആണെങ്കിലും അവന് കണ്ടന്റ് മനസ്സിലായി. ഈ ഇത് ഞാൻ പിടിച്ച് കയറിക്കോളാം. ഓ, പരീക്ഷണം പകുതിക്ക് വഴി വെച്ച് നിർത്തി നിർത്തിയിരിക്കുകയാണ്. ഇവിടെ യുറീക്ക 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 യുറീക്ക.
സാറേ സാറേ എന്ത് കണ്ടുപിടിച്ചു?
ആര് കണ്ടുപിടിച്ച്?
സാറല്ലേ ഇപ്പൊ യൂറീക്ക യൂറീക്ക എന്ന് വിളിച്ചത്?
ഞാൻ യൂറിക്ക യൂറിക്കെന്ന് വിളിച്ചല്ല, എന്റെ കാലിലെ യൂറിക് ആസിഡ് കൂടി കാലൊക്കെ ഭയങ്കര പിരിപിരിപ്പ്, നടക്കാൻ വയ്യ. അതാ കിടന്ന് വിളിച്ചത് യുറീക്ക യുറീക്ക.
അയ്യോ സാറേ, യൂറിക് ആസിഡ് കൂടി കഴിഞ്ഞാൽ അത് ഡോക്ടറിനെ കൊണ്ടുവന്ന് കുറയ്ക്കണം.
ഞാനെന്തിനു കൊടുക്കണം? ഇതൊരു പരീക്ഷണശാലയാണ്, ഇവിടെ ആസിഡാണ് ആവശ്യം, പിന്നെ കൊണ്ട് കുറയ്ക്കാൻ പറ്റൂ. ഹലോ ക്രിസ്റ്റി, എന്റെ പ്രിയപ്പെട്ട അസിസ്റ്റന്റ് ജിസ് എവിടെ പോയി?
രാവിലെ മുതലേ എന്തോ കണ്ടുപിടിക്കും കണ്ടുപിടിക്കും എന്ന് പറഞ്ഞ് ഇവിടെ എല്ലാം നടക്കുന്നത് കണ്ടു.
Very good. എന്നിട്ട് അവിടെ ആ വരുന്നല്ലോ.
ഇവിടെ എവിടെ ഉണ്ടായിരുന്നു
ഓക്കെ, ഇല്ല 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 ഒരു കോംപ്രമൈസ് ഇല്ല. ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഒന്നുമില്ലെങ്കിൽ ഒരു സയന്റിസ്റ്റ് ആണ്. ഞാൻ ഉച്ചയ്ക്ക് മുമ്പേ കണ്ടുപിടിച്ചിരിക്കും.
ജിസ് എന്താണ് കണ്ടുപിടിക്കാൻ വേണ്ടി ഇങ്ങനെ വ്യഗ്രത കാട്ടുന്നത്?
ഞാൻ ഇന്നലെ വെള്ളം അടിച്ചോണ്ട് ഇവിടെ ഒരു രണ്ടായിരം രൂപ ഇവിടെ എവിടെ കൊണ്ടുവച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ അമ്മ വഴക്ക് പറയും. എവിടെയെന്ന് ഒരു പിടുത്തമല്ല. ഉച്ചയ്ക്ക് മുമ്പേ ഞാൻ കണ്ടുപിടിച്ചിരിക്കും സാർ.
ക്രിസ്റ്റി, ആ ഗ്ലൗസ് ഞെടുക്കൂ, പെട്ടെന്നാവട്ടെ,
ആ ഗ്ലൗസ് എടുത്തോളൂ.
സാർ?
ഞെടുക്കൂ, ഞാൻ അടുത്തോട്ട് വരൂ.
ആ എന്താണ് സാർ?
സാർ ഗ്ലൗസ് ഇട്ട് അടിച്ചത് എന്തിനാ സാർ?
ചില വൃത്തിയുടെ സാധനങ്ങൾ ഗ്ലൗസ് ഇട്ട് അടിക്കണം, അല്ലെ കൈ നാറും.
ആ ഇപ്പൊ ഞാൻ വൃത്തികെട്ടവനായില്ലേ?
ആ,
കൊള്ളാം, ഞാൻ വൃത്തികെട്ടോ. അല്ല, നിങ്ങൾ ഇത്രയും പറയാൻ വേണ്ടി നിങ്ങൾ എന്താണ് കണ്ടുപിടിച്ചിട്ടുള്ളത്?
ഒരു മുതിർന്ന ശാസ്ത്രജ്ഞനോട് കണ്ടോ കയർക്കുന്നുണ്ടോ?
ആ പിന്നെ
എടാ, ഞാൻ ചെറുപ്പം മുതലേ ഓരോ കണ്ടുപിടിച്ചാണ് ശാസ്ത്രരംഗത്തേക്ക് കടന്നു വന്നത്.
ചെറുപ്പം മുതല് ചെറുപ്പത്തിൽ എന്ത് കണ്ടുപിടിച്ചു?
ആ, ഞാൻ ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് എന്റെ അളിയനെയാണ്.
എവിടെന്ന്?
തൊട്ടടുത്തുള്ള രമണിയുടെ വീട്ടിലെ കട്ടിന്റെ അടിയിൽ നിന്ന്. അളി എന്നെ കുറെ ഇടിച്ചെങ്കിലും അന്ന് അളിയൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു, ഇവിടെ നാട്ടുകാരും വീട്ടുകാരും കണ്ടുപിടിക്കാത്ത നീ എന്നെ എങ്ങനെ കണ്ടുപിടിച്ചെന്ന്.
എന്ത്
അന്നെനിക്ക് മനസ്സിലായി എന്നിൽ എവിടെയോ ഒരു ശാസ്ത്രം ഞാൻ ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന്. മനസ്സിലായില്ലേ?
സാറേ ഈ മാമന്മാരൊക്കെ ആര് സാറേ?
ആ, മാമന്മാരാ ഇതൊക്കെ, മാമന്മാരാ.
മാമന്മാരാ?
എന്താണ് ജിസ് ഈ കുട്ടി പറയുന്നത്?
ഇതൊക്കെ വലിയ വലിയ കണ്ടുപിടുത്തം നടത്തിയ ശാസ്ത്രജ്ഞന്മാര് മാമന്മാരാ.
അത് ഞാൻ വിശദീകരിച്ചു തരാം. ഇതാരെന്നറിയോ അതിരിക്കുന്നത്? ഇത് ബൾബ് കണ്ടുപിടിച്ച എഡിസൺ.
ഓ
ആ ഇരിക്കുന്നത് വിമാനം കണ്ടുപിടിച്ച റൈറ്റ് സഹോദരന്മാർ. അത് റേഡിയോ കണ്ടുപിടിച്ച മാർക്കോണി.
സാറേ, അതിനപ്പുറത്തിരിക്കണ ആര് സാറേ?
അപ്പുറത്തിരിക്കുന്നത് നീ തന്നെയാണ് അവിടെ ഫോട്ടോ കൊണ്ട് വെച്ചത്.
ആ അത് മറ്റേ ചേച്ചിയുടെ ആൽബത്തിലിരുന്ന നോക്കിയപ്പോ ഒരു ശാസ്ത്രജ്ഞന്റെ ലുക്ക് ഉണ്ട്.
ആ ഇരിക്കുന്ന ആര്? ആ,
ചുമ്മാ ഇരിക്കട്ടെ, ദേഹോദരം വല്ലാത്ത ആളല്ലേ, അവിടെ ഇരുന്നോട്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇവന്മാരാണല്ലേ ഞാൻ ശാസ്ത്രജ്ഞന്മാരാക്കാൻ വേണ്ടി കിടക്കണത്.
അതോ എന്തൊക്കെ എടുത്ത് അവിടെ അവിടെ വഴി അവിടെ
എടുക്കരുത്, എടുക്കരുത് ക്രിസ്ത്യൻ, എടുക്കരുത്. അവിടെ വെക്കൂ, അവിടെ വെക്കൂ. ഞാൻ ഒരാഴ്ച പാടുപെട്ട് കണ്ടുപിടിച്ച ഒരു ദ്രാവകമാണത്.
എന്താ ആണോ? എന്താ സാർ?
മനസ്സിലായില്ലേ?
ഇല്ല.
ഇതാണ് ലാഫിംഗ് ഗ്യാസ്.
ഈ ലാഫിംഗ് ഗ്യാസ് എന്ന് പറയുമ്പോ
ഈ ഗ്യാസ് ആരുടെ മുഖത്ത് തളിച്ചു കഴിഞ്ഞാൽ അവർ ചിരിച്ചോണ്ടിരിക്കും.
ആ ആണല്ലേ?
ആ, ഇത് ഞാൻ കുറച്ച് മിമിക്രിക്കാർക്ക് വേണ്ടി കണ്ടുപിടിച്ചാണ്.
ഇത് ആർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്? അതിന് മെംക്രിക്കാർക്ക്.
അവര് പറയുന്നു, അവര് പറയുന്ന കണ്ടന്റ് ആരും ചിരിക്കുന്നില്ല.
ആ
അവരിതിന് മത്സരത്തിന് പോയൊക്കെ ജഡ്ജസ് ഇങ്ങനെ ബൊമ്മയെ പോലെ ഇരിക്കുന്നൊക്കെ പറയുന്നു.
ആ
അപ്പൊ ഇത് തളിച്ചിട്ട് ഇവര് പരിപാടി കഴിഞ്ഞാല് അവർ കമ കമാ ചിരിച്ചോളൂ.
അതന്നെ. അത്
ഇത് കുറെ ചെലവായിരിക്കും ഇവിടെ. ക്രിസ്റ്റി, ക്രിസ്റ്റി ഒന്നും എടുക്കരുത്.
ഇതൊക്കെ കെട്ടുന്നു വരി കെട്ടുന്നു.
ഈ പരീക്ഷയുടെ സാധനം ഒന്നും എടുത്തോണ്ട് പോരുത്.
അയ്യോ സാറേ, ഞാൻ ഇവിടുന്ന് എടുത്തതല്ല.
ആ
ഞങ്ങക്ക് നാളെ ഒരു കല്യാണമുണ്ട്. അപ്പോൾ എന്റെ അമ്മയ്ക്കും സഹോദരിക്കും കുറച്ച് ഡ്രസ്സ് എടുത്തതാ.
പപ്പി ഷെയിം. ഈ പ്രായത്തിൽ കുട്ടി പറയുന്നത് കേട്ടോ, കല്യാണം ചടങ്ങ് അങ്ങനൊന്നും ചെയ്യരുത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആർക്കമഡീസ്
അനിയത്തിക്ക് മെടി, എനിക്ക് ചുരിദാറ്.
ആർക്കമഡീസ്
സാറേ, അനിയത്തിക്ക് മെടി, എനിക്ക് ചുരിദാറ്.
അയ്യോ അതല്ല പറഞ്ഞത്. നിനക്കെന്തോന്നാണ്?
എനിക്ക് ചുരിദാറ് മെടി.
അനീതിക്ക് എന്താണ്? പുള്ളിക്ക് ഒരു ബെർമുടെങ്കിലും മാറ്റി കൊടുക്കണ്ടേ? അതാണ് ഈ ചൂടായത് അല്ലേ?
അതല്ല, ആർക്കമഡീസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായത്തിൽ ഒരു ശാസ്ത്രജ്ഞനായിരുന്നു.
ഓ
നിങ്ങളുടെ പ്രായത്തിൽ ആർക്കമഡീസ് ഒരു മാത്തമാറ്റിക്സിന്റെ പിതാവായിരുന്നു, അറിയോ?
ആ ആണോ?
ആ,
അങ്ങനെയെങ്കിൽ ഞാൻ ഉടൻ തന്നെ കെമിസ്ട്രിയുടെ പിതാവാവും.
അതെങ്ങനെ?
ഞാൻ ഒരു കല്യാണം കഴിക്കും, എന്റെ മൂത്ത മോന് കെമിസ്ട്രി എന്ന് പേരിടും. അപ്പൊ ഞാൻ കെമിസ്ട്രിയുടെ പിതാവായി. ചിരിക്കണില്ലേ? സാറും ചിരിക്കില്ല. പുഴുത്താ എന്തിനാണ് ലാഫിംഗ് ഗ്യാസ് ഇരിക്കുകയല്ലേ എന്ന് ചിരിപ്പിച്ചിട്ട് എന്നെ കാര്യം.
സാറേ, ഇത് തളിച്ചിട്ട് എനിക്ക് ചിരി വന്നില്ല. പിന്നെ സാർ എന്തിനാ ഇങ്ങനെ നടന്ന് ചിരിക്കുന്നത്?
ഈ ലാഫിംഗ് ഗ്യാസ് ഞാനല്ലേ കണ്ടുപിടിച്ചത്. ഞാൻ ചിരിച്ചില്ല, ഞാൻ ചമ്മിപ്പോവും. അതുകൊണ്ട് ഞാൻ ചിരിച്ച. ചിരി ചിരി ചിരി.
ഞാൻ ഇവിടെ ചിരിച്ചോണ്ടിരിക്കല്ലേ, വേറെ കണ്ടുപിടുത്തോന്നും ഇങ്ങനെ കണ്ടുപിടിച്ചിട്ടില്ല.
ആരും പറഞ്ഞ് കണ്ടുപിടിച്ചില്ലെന്ന്?
നിങ്ങളൊരു നാരങ്ങ ഉള്ളെങ്കിലും പിഴിഞ്ഞിട്ടുണ്ടോ ഈ ലാബില്?
ക്രിസ്റ്റി പറയുന്നത് കേട്ടോ. ഇനി വരൂ, ഇനി വരൂ. ഇത് കണ്ടോ ഈ ദ്രാവകം?
ആ
ഞാൻ കഴിഞ്ഞ ആഴ്ച ഉറക്കവച്ചിരുന്ന് കണ്ടുപിടിച്ച ഒരു ദ്രാവകമാണ്.
എന്തോന്നു
ഇത് കുടിച്ചാൽ സത്യം മാത്രമേ പറയത്തുള്ളൂ, സത്യം മാത്രമേ പറയത്തുള്ളൂ.
ഇത് കുടിച്ചാ? ഒരു കാര്യം ചെയ്യാം, ഞാൻ കുടിക്കാം.
നീ കുടിക്കണ്ട. നീ വാ തുറക്കുന്നത് കള്ളം പറയാനും കള്ളു കുടിക്കാനും അല്ലേ? ഞാൻ കുടിക്കാം സാർ.
പരീക്ഷണം ആദ്യമായിട്ട് നടക്കുകയാണ്.
സത്യം പറയണം.
അപ്പൊ നോക്കിക്കോ, ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഈ ക്രിസ്റ്റി സത്യം മാത്രമേ പറയുള്ളൂ.
ആ
One two three four, come on. ആ പറയൂ, എന്താണ്?
മണ്ണെണ്ണ.
മണ്ണെണ്ണ. കറക്റ്റ്. യൂറീക്ക, യൂറീക്ക.
സത്യം പറയുന്ന പറഞ്ഞില്ല, മണ്ണെണ്ണ എന്തിനാ പറഞ്ഞത്?
അതെ, അതിനകത്ത് മണ്ണെണ്ണായിരുന്നു, അല്ല പെട്രോളല്ലോ ചോദിച്ചത്. സത്യം പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞില്ലേ ഉടായിപ്പ് ഇതൊക്കെ അഴിച്ചു കൊടുത്തിട്ട് വീട്ടിൽ പോകാൻ വേറെ വല്ല ജോലി നോക്ക്.
ഏ, അങ്ങനെ പോവല്ലേ.
ഏ
ഞാൻ കണ്ടുപിടുത്താൻ മാത്രമല്ല, എന്തുമാത്രം അത്ഭുതങ്ങൾ കാണിച്ചോണ്ടെന്ന് അറിയാവോ?
ആ ആര്?
ഞാൻ
ഒരത്ഭുതം കാണിക്കാമോ മനുഷ്യ? ഒരത്ഭുതം.
ആ
സത്യം പറഞ്ഞ എനിക്ക് കളിയാക്കണ ഈ മുടി മളത്തിക്കൊണ്ട് ശാസ്ത്രജ്ഞനെന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ.
കളിയാക്കല്ലേ, കളിയാക്കല്ലേ, ഞാൻ മുതിർന്ന ശാസ്ത്രജ്ഞല്ലേ, കളിയാക്കല്ലേ.
ആ ഞാൻ വെല്ലുവിളിക്കുന്നു, ഈ പച്ചയായ വെളിച്ചത്തിൽ ഒരത്ഭുതം, ഒരത്ഭുതം ഒന്ന് കാണിച്ചു
ഞാൻ മൂന്ന് അത്ഭുതം കാണിക്കും,
കാണിക്കൂ ഞങ്ങക്ക്.
കാണിക്കണം.
നല്ലെന്ന് പറയരുത്.
ആ ആ ആ
റെഡിയാണല്ലോ? കണ്ണടച്ചോ. റെഡി, വൺ ടു ത്രീ. ആ കണ്ടു പറഞ്ഞോ. ഇത് കണ്ട താജ്മഹൽ, ഇന്ത്യയിലെ അത്ഭുതം. ഇത് പിടിച്ചോ. ഇത് കണ്ട ചൈനയുടെ വൻമതിൽ, വേറെ അത്ഭുതം. ഇത് കണ്ടോ പിസാ ഗോപുരം ചരിഞ്ഞിരിക്കണത്, വേറെ അത്ഭുതം.
ഇതൊക്കെയാണ് അത്ഭുതം.
നീ അത്ഭുതം അല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നിന്നെ ഭ്രാന്താന്ന് വിളിക്കും.
ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ ആകെ ഇളവിക്കണം, നമുക്ക് വേറെ പോണായിരുന്നു നല്ലത് ചേട്ടാ.
ആ,
ഇങ്ങനെ കൊണ്ട് പിണ്ണാക്കം നടക്കൂല.
സാറ് വേറെന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ?
അതിന്റെ ഒരു വ്യഗ്രതയിലാണ് ഞാൻ.
ആ
ശാസ്ത്ര ലോകത്തിന് സംഭാവനയായിട്ട് ഞാനൊരു പുതിയ മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ എന്താണ് ആ മരുന്ന്?
ഈ കുരങ്ങിൽ നിന്നാണല്ലോ മനുഷ്യ രൂപാന്തരം പ്രാപിച്ചത്.
ആണോ? കുരങ്ങിന്നാണ് മനുഷ്യണ്ടായ?
കുരങ്ങിന്നല്ലേ മനുഷ്യൻ ഉണ്ടായത്?
പക്ഷെ കുരങ്ങിന്നൊന്നുമല്ല മനുഷ്യണ്ടായ.
നീ ഞാനും നയിക്കുന്ന ക്രിസ്ത്യക്കെ കുരങ്ങിന്നാണോ ഉണ്ടായത്?
ആ ഞാൻ വൃത്തിയോടെ ഞാൻ മറ്റേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അച്ഛനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോ അച്ഛനാണ് വന്നത്, അല്ല കുരങ്ങനല്ല വന്നത്.
ആ,
ആ അച്ഛൻ്റെ തന്നെ ഉണ്ടായ.
അത് ഈ അടുത്ത കാലത്ത്.
ഏ
ഞാൻ പറഞ്ഞത് ആദിമകാലം മുതല്, ആദ്യകാലം ആദ്യകാലം.
ഓ, ആദ്യകാലം. അപ്പൊ ആദ്യകാലമൊക്കെ കുരങ്ങിൽ നിന്ന് മനുഷ്യരുണ്ടായി.
അതെ,
സാറ് ഇപ്പൊ എന്താണ് കുരങ്ങിൽ നിന്ന് മനുഷ്യരുണ്ടാകാത്തത്?
അത് മനസ്സിലായില്ലേ? കുരങ്ങന്മാര് മനുഷ്യനായി ഒന്ന് നോക്കി, അപ്പൊ അവർക്ക് മനസ്സിലായ മനുഷ്യനായിട്ട് ജീവിച്ചിട്ട് വലിയ കാര്യമൊന്നുമല്ല, കുരങ്ങനായിട്ട് ജീവിക്കുന്നതന്നെ നല്ലതാണ്. അപ്പൊ അതുകൊണ്ടാണ് അവർ സ്റ്റേ ഓർഡർ പിടിച്ച പോലെ ഇപ്പൊ മനുഷ്യനാവാത്തത്. അതാണ് സംഭവം. ഇയാള് പറയും പോലെ നല്ല കാര്യം.
ഞാൻ ഇഞ്ചക്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ശാസ്ത്രലോകത്തിന്റെ സംഭാവന എന്റെ ഇഞ്ചക്ഷൻ കാണിച്ചു തരാം. കണ്ടോ? കണ്ടാ ഈ ഇഞ്ചക്ഷൻ കണ്ടോ?
ആ
ഇത് കുത്തിവെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ ഒരു മണിക്കൂർ നേരത്തെ കുരങ്ങനാവും.
കുരങ്ങനോ?
അതെ, ഇത് കുരങ്ങൻ മനുഷ്യനാവും.
മറ്റേ അടുത്ത ഇഞ്ചക്ഷൻ വീണ്ടും തിരിച്ചാവും.
അതെ അതെ.
അല്ല, ഒരു ബന്ധമില്ലാതെ വേറൊരു ഇഞ്ചക്ഷൻ ഇരിക്കുന്നു.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ കുരങ്ങനാവാൻ വേണ്ടി ഓരോ കണ്ടുപിടുത്തം കണ്ടുപിടിച്ചോണ്ടിരിക്കുകയല്ലേ, ഓരോ മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങളൊക്കെയല്ലേ കണ്ടുപിടിച്ചോണ്ടിരിക്കണത്.
ആ അപ്പൊ ഓരോ മൃഗത്തിലേക്ക് വേണം കുരങ്ങനിലെത്താൻ.
ആത്തേ ഇത് കാളവരെത്തിയപ്പോഴത്തേക്ക് ഇത് പരാജയപ്പെട്ടു പോയി.
ഇതിപ്പോ ഏത് മൃഗമായി? ആ അതോ
ആ, അപ്പൊ ഇനി പരീക്ഷിക്കാൻ മാത്രം ആളെ കിട്ടിയാ മതി.
ആ
അത് ജിസ് ഒന്ന് സഹായിക്കുകയാണെങ്കിൽ ജിസ്സിനെ ഒന്ന് പരീക്ഷിക്കാൻ ഞാൻ.
കുരങ്ങനാവാനാ?
ഓ ഓ, കുരങ്ങനായി കഴിഞ്ഞാൽ ഒരുപാട് പൈസ കിട്ടുമെന്ന്.
ഞാനാ? ഞാൻ കുരങ്ങനൊന്നും ആവൂല. കുരങ്ങനായിട്ട് പൈസ കിട്ടിയിട്ട് എന്തിനാ കാര്യം? പല കപ്പലിന്റെ ആ പഴവും കിട്ടണം.
പൈസ പോട്ട് കുറച്ച് പേരെങ്കിലും കിട്ടുമല്ലോ.
കുരങ്ങനായ മാക്സിമം പോയുള്ള പേര് ചിന്നൈ അല്ലെങ്കിൽ ചങ്കു, അതിനപ്പുറം ഒരു പേരും കിട്ടാൻ പോല. എനിക്ക് കുരങ്ങനാവാൻ വയ്യ, തന്നെത്താനം കൊണ്ടായോണ്ടാ.
സമ്മതിക്കൂല.
ആ
ക്രിസ്തു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയത്തേക്ക് കുരങ്ങിയാവാം.
അയ്യോ, എനിക്ക് പറ്റൂല സാറേ, എന്റെ മുഖത്തിന് ചേരൂല.
ഓ, പിന്നെ ഭയങ്കര സൗന്ദര്യമുള്ള പോലെ പോണയച്ച അവിടെ നിന്ന്.
സാറേ, ഞാൻ ഒരു കാര്യം പറയാം, മനുഷ്യൻ ആരും കുരങ്ങനാവാൻ നിൽക്കൂല. വെളിയിൽ ഒരു പശുവിനെ കെട്ടിയിട്ടുണ്ട്, അതിനെ വേണമെങ്കിൽ കുരങ്ങനാക്കാം.
നീ പശുവിനെ മരുന്ന് കുത്തിച്ചിട്ട് വേണം നാളെ പാലിന് വേണ്ടിയിട്ട് കുരങ്ങനെ ഞാൻ ഇരുന്ന് കറക്കാം അല്ലേ?
ഇപ്പൊ എന്ത് ചെയ്യും?
നീ പാരെ കിട്ടും.
കുരങ്ങനാവാൻ എന്ത് ചെയ്യും?
മരഞ്ചാടി നടന്നൊരു കുരങ്ങൻ ഇപ്പോൾ മനുഷ്യന്റെ കുപ്പായമണിഞ്ഞു, മാന്യനായി നടിച്ചു, മഹാനായി ഭാവിച്ചു, വഴിയുടെ മൂലക്കലിരുന്നു.
എന്റെ അമ്മാവൻ, എന്റെ അമ്മാവൻ ആദ്യമായിട്ടാ വരുന്ന പരീക്ഷണശാലയില്.
മോനെ മരുമോനെ, നീ വന്നേടാ.
ആ അമ്മാവാ,
നീ ഇവിടെ ഒരു അക്വേറിയം തുടങ്ങിയിട്ട് അമ്മാവനെ അറിയിച്ചില്ലേ? ഒരു അക്വേറിയം ആകുമ്പോ കുറച്ച് ഗപ്പിയെങ്കിലും മേടിച്ച് എന്നാലല്ലേ കച്ചവടം നടക്കുള്ളൂ.
മാമ, ഇത് അക്വേറിയം അല്ല, ഇതാണ് പരീക്ഷണശാല.
പിന്നെ
ലാബ് ലാബ്.
പരീക്ഷശാലയോ?
ആ
അമ്പളാ, നീ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് ഇവിടെ എല്ലാവരുടെയും ഫോട്ടോ വെച്ചു, പക്ഷെ നീ മാമന്റെ ഫോട്ടോ വെച്ചില്ല.
മാമ എന്തോ പറയും.
വിവരക്കേട് പറയല്ല മാമ, അതൊക്കെ വലിയ മഹാന്മാരാണ്. ഓരോരുത്തർ കണ്ടുപിടിച്ചതാണ് ഫോട്ടോ വെച്ചിരിക്കുന്നത്.
ആ,
മാമനും എന്തെങ്കിലും കണ്ടുപിടി, നമ്മൾ ഫോട്ടോ വെക്കാം.
ഞാനും കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ.
എന്തോന്ന്
എന്റെ തങ്കക്കുടം പോലെ ഇരുന്ന എന്റെ പൊന്നുമോക്ക് ഈ കിഴങ്ങനെ ഞാൻ കണ്ടുപിടിച്ചില്ലേ?
കണ്ടുപിടിച്ചെങ്കി എന്ത്, അമ്മാവനൊരു ശാസ്ത്രജ്ഞനെ മരുമായിട്ട് കിട്ടിയില്ലേ?
അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായടാ, ശാസ്ത്രം ജയിച്ചു, മനുഷ്യൻ തോറ്റു എന്ന്.
എന്താ മാവാ?
അമ്മാ എന്താ അതൊക്കെ ഒന്നെടുത്ത് നോക്കിയേ. സംഭവം ഞാൻ പറഞ്ഞുതരാം.
ആ
കുരങ്ങനാ ഒരാൾ പോരെ, പുള്ളിക്കമ്മ പകുതി കണ്ടന്റ് മുഖത്ത് കിടപ്പുണ്ട്, കുറച്ച് മരുന്ന് മതി കുരങ്ങനാക്കിയല്ല.
ആ ആ അമ്മാവ സമ്മതിക്കൂല, സമ്മതിക്കൂല, എനിക്കറിയാം.
ആര് പറഞ്ഞു? ഞാൻ സമ്മതിപ്പിച്ചു തരാം. ആരെയും പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റിയ ഒരു കൺവിൻസിങ് സ്റ്റാറാണ് ഞാൻ. ഉറപ്പായിട്ട് മാമ അവസാനം പറഞ്ഞിരിക്കും എനിക്ക് കുരങ്ങനായാതി, എനിക്ക് കുരങ്ങനായാതി എന്ന് മാമ പറഞ്ഞിരിക്കും.
ഇതൊക്കെ നടക്കൂ?
ആ നടക്കുകയൊന്നുമില്ല, ഇത് വെറുതെ ചുമ്മാ.
നടക്കുമെന്നാ? ഓ നല്ല ചൂട് കേട്ടോ, ഇച്ചിരി ഐസ്ക്രീം കിട്ടിയിരുന്നെങ്കിൽ
അയ്യോ, എനിക്ക് കൊതിയാവണ്.
രണ്ടെണ്ണം എനിക്ക് ഓടി പ്ലീസ്.
തന്നെ. ഇപ്പൊ തോന്നിയാ ഇതേപോലെ തന്നെ മാമ അവസാനം പറഞ്ഞിരിക്കും അയ്യോ എനിക്കൊന്ന് കുരങ്ങനാവണോ.
ആണോ?
ഓക്കേണാ?
Wish you all the best.
ഇപ്പൊ നോക്കിയാ മാമ ഒരു മിനിറ്റ് ഒന്ന് വരുമോ മാമ?
ഓ ഓ ആ
മാമന് ഒരുപാട് ജീവിത അനുഭവങ്ങളൊക്കെ ഉള്ളതല്ലേ
ഇഷ്ടം പോലെ ജീവിതാനുഭവം.
മാമ? ഈ കാട്ടില് മാമന്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല സ്മാർട്ട് ആയിട്ടുള്ള ജീവി ആരാണ്?
ആ സിംഹം,
അല്ല, ചാടുന്ന ജീവി,
മുയല്,
അതിനേക്കാളും ചാടുന്ന ജീവി
ജിറാഫ്. എടാ, നീ കുരങ്ങൻ നിന്ന് കാണിക്കുന്ന കാര്യം എന്നാന്ന് വെച്ചപ്പോ
കൊരങ്ങൻ. അതാ അല്ലേ?
സ്മാർട്ടായിട്ടുള്ള ജീവി കുരങ്ങനല്ലേ?
പിന്നെ അത് മാത്രമല്ല, സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കൊരങ്ങനെയാ.
കറക്റ്റ് കാര്യമാണ്. എന്റെ ഭാര്യ ഇടയ്ക്കിടയ്ക്ക് പറയും പോടാ കൊരങ്ങ പോടാ കൊരങ്ങാന്ന്.
ആ സ്നേഹം.
അത് മാത്രമല്ല, ഒരു കുരങ്ങനെ ഒരു മരത്തിൽ നിന്ന് അടുത്ത മരത്തിലോട്ട് ചാടാൻ വേണ്ടി എന്ത് ശുഷ്കാന്തിയാ.
പക്ഷേ കേട്ടിട്ട് തന്നെ കൊതിയാകുന്നു. എനിക്കൊക്കെ ഇപ്പഴേ കാലിന് ലിഗമെന്റ് പോയിട്ട് നടക്കാൻ പോലും പറ്റുന്നില്ല.
ആ അതാണ് കുരങ്ങന്മാര് വയസ്സാവൂല.
ആ
ഏതെങ്കിലും ഒരു കുരങ്ങ ഇങ്ങനെ നടക്കുന്ന കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല.
അതാ ഓ അതൊക്കെ പോട്ടെ, ഡൈ അടിച്ച ഏതെങ്കിലും ഒരു കുരങ്ങനെ കണ്ടിട്ടുണ്ടോ?
ആ ഡൈ പഠിക്കുന്ന കൊരങ്ങനെ കണ്ടിട്ടുണ്ട്.
ആ അതാണ് കുരങ്ങന്മാർ എപ്പോഴും സ്മാർട്ടാണ്.
ആണല്ലേ?
ഇത് മാത്രമല്ല, കുരങ്ങനായി കഴിഞ്ഞാൽ വേറെ സംഭവമുണ്ട്, നിക്കറിടണ്ട.
പിന്നെ ഏ അത് പൊളിഞ്ഞു.
ഏ ആ കുരങ്ങനാവണമെന്നില്ലേ?
ഞാനിപ്പോഴും ഇടാറില്ലല്ലോ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, മാമ മാമനും മാമിയായിട്ട് ഇങ്ങനെ റോഡിൽ കൂടെ പോവാണ്.
ഏ ഏ ഉം ഉം
അപ്പൊ നല്ലൊരു പെങ്കൊച്ച് അതുവഴി പോയി. നമ്മളൊന്ന് നോക്കിയ മാമി ഇങ്ങനെ ചെറുക്കിട്ട് കുത്തില്ലേ?
ചെവിക്കല്ല് നോക്കി അവിടെ അടിക്കും.
പക്ഷെ കുരങ്ങനായി കഴിഞ്ഞാ ഏത് കുരങ്ങച്ചി വേണോ നോക്കാം, ചെലവിനും കൊടുക്കണ്ട.
ആ
എങ്ങനെയുണ്ട്?
എന്റെ ദൈവമേ, അടുത്ത ജന്മത്തിലെങ്കിലും എന്നെ ഒരു കൊരങ്ങനാക്കണേ.
കൺഗ്രാജുലേഷൻ, നീ ഒരു കൺവിൻസ് സാർ നന്നായിട്ട്.
ഈ ലാബിലെ സുരേഷ് കൃഷ്ണയാണ് ഞാൻ.
മാവാ, അടുത്ത ജന്മത്തിലാക്കണത്തിന് ഒരു മണിക്കൂർ ഞാൻ അമ്മാവനെ കൊറോണാക്കി തരുമല്ലോ.
ഒരു മണിക്കൂറും കൊരങ്ങനാക്കി തരുമോ?
ആ പിന്നെ അതിനുള്ള അറേഞ്ച് ഉണ്ട്.
വീണ്ടും എന്നെ മനുഷ്യനാക്കുമല്ലോ അല്ലേ?
ശാസ്ത്ര ലോകമേ, നീ ചെവി കേൾക്കുക. ഈ ഡോക്ടർ കുൽക്കർണിയുടെ പുതിയ പരീക്ഷണം ഇവിടെ ആരംഭിക്കുകയാണ്. നീ എന്നെ കാക്കുക. ആ ഇഞ്ചക്ഷൻ എടുക്കുക.
അങ്ങോട്ട്
ഞാനല്ലേ കണ്ടുപിടിച്ചത്.
കണ്ടുപിടിച്ചാൽ മാത്രമേ ടൈമിങ്ങിന് കയറ്റാൻ പഠിക്കണം. ശാസ്ത്രജ്ഞ കുരങ്ങനെ കണ്ടെത്തി ഞാൻ.
ആ
ഇളവി കേട്ടാ ഞരമ്പ് ഞരമ്പിൽ കയറിയെന്ന് തോന്നുന്നു.
വരുന്നുണ്ട് വരുന്നുണ്ട്. സെരെ പിടി, സെരെ പിടിക്കുക.
ഏ നോക്കട്ടെ. കുരങ്ങ മാമ, കപ്പലണ്ടി വേണോ പഴം വേണോ?
കപ്പലണ്ടിയും വേണ്ട പഴവും വേണ്ട, ഇച്ചിരി പിണ്ണാക്കും കാടിയും വൈക്കോലും തന്നാ മതി.
വൈക്കോല് നീ അത് ഇഞ്ചക്ഷൻ എടുത്ത് കുത്തിയത്.
അയ്യോ ഞാൻ ഒപ്രാണത്തിലേ പൊളിഞ്ഞെന്ന് പറഞ്ഞില്ലേ, പകുതി വഴി നന്ദി നിന്നാ.
കാള ഒരായ ഇഞ്ചക്ഷൻ എടുത്ത് കുത്തിയത്.
അയ്യോ ഇത് അടിച്ചാ കാളയാവൂ.
ബാബ കാലായിട്ട് തന്ന.
അയ്യോ അയ്യോ
നോക്കി നിൽക്കണം,
വീണ്ടും ശാസ്ത്രലോകമേ കുരങ്ങനാവാനുള്ള ഇഞ്ചക്ഷൻ. വാ ഇപ്പൊ കുരങ്ങനോ?
അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കോ, കറക്റ്റായിട്ട് ഇപ്പൊ വരും.
എന്ത് സാറേ?
ഇപ്പൊ കയറി വരണോളൂ, നോക്കിക്കോ.
ആ എന്ത്? ഏ അയ്യോ അയ്യോ അയ്യോ
ഇനി എന്ത് ചെയ്യും?
ഏ വിളി വിളി, ആരെങ്കിലും വിളി, ആരെങ്കിലും വിളിയോ?
ഹലോ, മൃഗസംരക്ഷണ വകുപ്പല്ലേ? ഒരു മിനിറ്റ്.
ഹലോ ഹലോ സാറേ, നമ്മളെവിടുന്ന് ഒരു കുരങ്ങൻ ഒരു കാള ഇറങ്ങിപ്പോയി. കാളയെ കുഴപ്പമില്ല, മാമൻ കാള ചന്തയിൽ പിടിക്കാം. കുരങ്ങന്റെ കേസ് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, എത്രയും പെട്ടെന്ന് എത്തിക്കണേ. ഓ ലാഭ് ചെയ്ത്. അയ്യോ എനിക്കറിഞ്ഞൂടെ, എനിക്കറിഞ്ഞൂടെ, മനസ്സമാത്രമുള്ള വല്ല വരുന്നുണ്ടാ?
ഓ എന്ത്? അയ്യോ
ഏ അയ്യോ സാറേ, അയ്യോ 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 അയ്യോ.
ഇനി എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യൂന്ന്?
ഇനി നമ്മൾ ഇതിന്റെ ബോർഡിന്റെ പേരെന്തേടി?
എന്ത് ചെയ്യൂന്ന്? ലാബ്.
അത് അഴിച്ചു മാറ്റടി. ഇന്ന് മൃഗാശുപത്രി എഴുതടി.
ഏ?
ആ.